നമ്മുടെ നാട്ടിൽ പരിചയമില്ലാത്തൊരു മതരീതി കാണുക, ഒരു ജീവിത രീതി കാണുകയാണ് അവർ. അറബികൾ അവിടെ കച്ചവടം നടത്തും. അവരുടെ പീടികയിൽ നല്ല സാധനങ്ങളാണല്ലോ, അപ്പോൾ കച്ചവടം കൂടും. സ്വാഭാവികമായി നേരത്തെ ഉണ്ടായിരുന്ന ഹിന്ദുക്കളുടെ കടകളിൽ കച്ചവടം കുറഞ്ഞു. ഇത് അറബികളെ സങ്കടത്തിലാക്കി. അപ്പോൾ അറബികൾ ഉച്ചയാകുമ്പോഴേക്ക് കട അടച്ചിട്ട് പോവാണ്. ഹിന്ദു സഹോദരങ്ങളുടെ കടയിൽ കച്ചവടം കുറഞ്ഞ് പട്ടിണിയാകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ അറബികൾ നിസ്കരിക്കണത് ഇവിടെയുള്ള ആളുകൾ കാണുവേ, താഴ്ന്ന ജാതിക്കാർ എന്ന് മേൽജാതിക്കാർ വിളിക്കുന്ന ആളുകൾ. നമ്മളങ്ങനെ വിളിക്കാൻ പാടില്ലല്ലോ. ചിലപ്പോൾ ഇമാമ് നിൽക്കുന്നത് മാലിക് ബിൻ ദീനാറിൻ്റെ വീട്ടിലെ ജോലിക്കാരനായിരിക്കും. മുതലാളി വൈകി വന്നാൽ പിറകിലാണ് നിൽക്കുന്നത്. സുജൂദ് ചെയ്യുമ്പോൾ മുതലാളിയുടെ മുഖം കൊണ്ടുപോയി വെക്കുന്നത് തൊഴിലാളിയുടെ കാൽച്ചുവട്ടിൽ. തൊഴിലാളിക്കതുകൊണ്ടൊരു അഹന്തയോ മുതലാളിക്കൊരു അപമാനമോ ഇല്ല. പക്ഷെ ആ കാഴ്ച കാണുന്ന ഈ നാട്ടിലെ അധസ്ഥിതരായ ജനങ്ങളുടെ മനോനിലയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഡിസ്ക്രിമിനേഷൻ ഇല്ലാത്തൊരു മതത്തെ അവർ പരിചയപ്പെടുക. ആദർശമൊക്കെ പിന്നെയാണ്, അവർക്കെന്താന്ന് മനസ്സിലാവണത്. ആദ്യം അവർ സ്വീകരിക്കുന്നത് വിവേചനമില്ലാത്തൊരു മതദർശനത്തെയായിരുന്നു. ജാതീയതയുടെ ഭാരം പേറാത്ത ഒരു അഴകുള്ള മതത്തെയായിരുന്നു. മനുഷ്യൻ പറഞ്ഞതത്രയും അതാണ്. മനുഷ്യനോട് അത്രമേൽ ചേർന്ന് നിൽക്കേണ്ടവർ ആണ് നമ്മൾ. മനുഷ്യനത്രയും വില നൽകിയിട്ടുണ്ട് വിശുദ്ധ ഖുർആൻ. മനുഷ്യനോട് അത്രമേൽ അടുത്ത് നിന്നിട്ടുണ്ട് ഹബീബായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കരിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്. പക്ഷേ നിസ്കാരത്തിന് എന്തെല്ലാം ഇളവുകളാണ്. നിന്ന് നിസ്കരിക്കാൻ കഴിയാത്ത ഒരാൾ ഇരുന്ന് നിസ്കരിച്ചാൽ മതി. ഇരുന്ന് നിസ്കരിക്കാൻ കഴിയാത്ത ഒരാൾ കിടന്ന് മതി. യാത്രക്കാരനായ ഒരാൾ പിന്നെ നോമ്പ് നോറ്റാൽ മതി. രോഗിയാണോ രോഗം മാറിയിട്ടൊക്കെ മാറ്റിയാൽ മതി, നോറ്റാൽ മതി. നിസ്കാരത്തിന് ഇളവുണ്ട്, നോമ്പിന് ഇളവുണ്ട്, ഇല്ലേ? കള്ളം പറയാന്നുള്ളതിന് ഇളവുണ്ടോ? ഒരാളെ പറ്റിക്കണതിന് എന്തെങ്കിലും ഇളവുണ്ടോ? മരിക്കാൻ കിടക്കുന്ന ഒരു മനുഷ്യൻ ഒരാൾക്കെതിരെ എന്തെങ്കിലും അപവാദം പറയാൻ പാടുണ്ടോ? അയാൾക്ക് എന്തെങ്കിലും ഒരിളവ് ആ കാര്യത്തിലുണ്ടോ? എന്നാൽ അയാൾക്ക് നിസ്കാരത്തിന് ഇളവുണ്ട്, നോമ്പിന് ഇളവുണ്ട്. നിസ്കരിക്കുക എന്നത് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമായിട്ടും നിസ്കരിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പറയാൻ വിശുദ്ധ ഖുർആനിൽ ഒരൊറ്റ വചനമില്ല. 3000-ലേറെ വചനങ്ങൾ ഉൾക്കൊള്ളുന്ന വിശുദ്ധ ഖുർആനിൽ ഒരൊറ്റ വചനം കൊണ്ട് നിസ്കാരത്തിൻ്റെ ഉള്ളടക്കം പഠിപ്പിച്ചിട്ടില്ല അള്ളാഹു. അത് ഹദീസിലാണ് മുഴുവനായിട്ടുള്ളത്. എന്നാൽ അതേ ഖുർആനിലാണ് നേരത്തെ പറഞ്ഞ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂമിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പ്രശ്നത്തിൽ 13 വചനങ്ങൾ ഇറങ്ങിയത്. ആരുടെ കൂടെയാ? മനുഷ്യൻ്റെ കൂടെ. മനുഷ്യൻ്റെ വിലയാണത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ആത്മീയതയും മതവും രണ്ട് തലങ്ങളിലൂടെ സഞ്ചരിക്കുന്നൊരു കാലമാണ് നമ്മുടെ കാലം.
പലപ്പോഴും നമ്മൾ വിചാരിക്കണത് രണ്ടും ഒന്നാണെന്നാ, ഒന്നല്ല. അതുകൊണ്ടാണ് ജിദ്ദു കൃഷ്ണമൂർത്തി പറഞ്ഞത്, a religious man may not be a spiritual man. ഒരു മതമനുഷ്യൻ ഒരാത്മീയ മനുഷ്യനാണ് എന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. ഗാന്ധിജി വിശ്വസിച്ച അതേ മതം തന്നെയായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെയും വിശ്വസിച്ചിരുന്നത്, അല്ലേ? ഒരേപോലെയുള്ള മന്ത്രങ്ങൾ ഉരുവിട്ട ആളുകളായിരിക്കും അവർ, ഒരേ വേദം പഠിച്ചു വളർന്ന ആളുകളായിരിക്കും. പക്ഷേ ഒരാളുടേത് മതമായിരുന്നു, ഒരാളുടേത് അന്തസ്സുള്ള അഴകുള്ള ആഴമേറിയ ആത്മീയതയായിരുന്നു. ആത്മീയത ഉറവയാണെങ്കിൽ കിണർ മതമാണ്. നമുക്ക് വേണ്ടത് ഉറവയാണ്. ഉറവകൾ തേടി പോകേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിലുള്ളത് ആത്മീയതയുടെ അനുഭൂതിയാണ് എങ്കിൽ നിങ്ങൾക്ക് മനുഷ്യരുടെ കൂട്ടത്തിൽ ഒരു ശത്രു ഉണ്ടാവില്ല. നിങ്ങൾക്ക് മനുഷ്യരോട് യാതൊരു തരത്തിലുള്ള വെറുപ്പോ വിദ്വേഷമോ ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു ആശയത്തിൻ്റെ പേരിലോ മതത്തിൻ്റെ പേരിലോ പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിലോ നമ്മുടേതല്ലാത്തൊരു പക്ഷത്ത് നിൽക്കുന്ന മനുഷ്യനോട് നമുക്ക് അകൽച്ച ഉണ്ടാവില്ല. ആശയം മാറിയാൽ ആയുധം കൊണ്ടതിൻ വാശി തീർക്കുന്നൊരീ നാട് ഭ്രാന്താലയം എന്ന് പറഞ്ഞില്ലേ, അതുണ്ടാവില്ല. നിങ്ങളുടേത് നിങ്ങളുടെ ഉള്ളിലുള്ളത് ആത്മീയതയുടെ അന്തസ്സത്തയാർന്ന ഒന്നാണ് എങ്കിൽ, പകരം ചില കെട്ടുകാഴ്ചകളാണ് ഉള്ളതെങ്കിൽ നമുക്ക് ശത്രുക്കളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് 1910 മെയ് 19 പൂനെയിൽ ജനിച്ച ബ്രാഹ്മണിക് ആയിട്ടുള്ള, നമുക്കതിനോട് താല്പര്യമൊന്നുമില്ല കേട്ടോ, വക്കീലായ 38 വയസ്സുകാരനായ ചെറുപ്പക്കാരനെ ബോംബെയിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഡൽഹിയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ എല്ലാ ആരതി ഒഴിഞ്ഞിട്ട് എല്ലാ ഹൈന്ദവാചാരങ്ങളോടെയും സന്യാസികളുടെ സാന്നിധ്യത്തോടെയാണ് ആ ചെറുപ്പക്കാരനെ ഡൽഹിയിലേക്ക് പറഞ്ഞയക്കുന്നത്. അയാളുടെ കീശയിലൊരു തോക്ക് വെച്ചു കൊടുത്തിരുന്നു. ആ തോക്കിൽ നിന്നേറ്റ വെടികൊണ്ടാണ് ഗാന്ധിജി മരിച്ചത്. ഈ നാടിൻ്റെ രക്ഷിതാവ്, ഈ രാഷ്ട്രത്തിൻ്റെ പിതാവ് വെടിയേറ്റ് മരിച്ചത് ആ ചെറുപ്പക്കാരൻ്റെ തോക്കുകാരനായിരുന്നു, നാഥുറാം വിനായക് ഗോഡ്സെ. നല്ലൊരു മതവിശ്വാസിയായിരുന്നേ. എന്തായിരുന്നില്ല? ആത്മീയതയായിരുന്നില്ല. എന്താണ് ആത്മീയത? ഈ പറഞ്ഞതാണ് ആത്മീയത. ഒരു മനുഷ്യനോട് പുഞ്ചിരിക്കലേ ആത്മീയതയാ. ഒരു മനുഷ്യനെ ചേർത്ത് പിടിക്കലേ ആത്മീയതയാ. ഇവൻ എൻ്റെ സഹോദരനാണെന്ന് പറഞ്ഞില്ലേ? സഹോദരതുല്യം സകല മനുഷ്യനെയും കാണാൻ കഴിയുന്ന ആത്മീയതയുടെ ഒരു അഴകുണ്ടല്ലോ അത്.
ആത്മാവിനെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാട് മനുഷ്യനുള്ള കാലം മുതലുണ്ട്. ഈ ശരീരം മാത്രമേ ഉള്ളൂ, അതല്ല ഈ കാണാത്ത എന്തെങ്കിലും ഇതിനകത്തുണ്ടോ? EMS എഴുതിയിട്ടുണ്ട് ആത്മാവില്ല എന്ന്. കാരണം ആത്മാവുണ്ട് എന്ന് പറഞ്ഞാൽ പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ടി വരും. ആത്മാവുണ്ട് എന്നുള്ളതാണ് മതങ്ങളുടെ അടിസ്ഥാനം, ആത്മീയതയുടെ അടിസ്ഥാനം. ഒരു കുട്ടിയുടെ അമ്മ മരിച്ചു കിടക്കുന്നു. ആ കുട്ടി എന്താ പറയുക? എൻ്റെ അമ്മ പോയി എന്നാ പറയുക. അമ്മ പോയോ? അമ്മല്ലേ കിടക്കുന്നത്? അമ്മയുടെ കണ്ണ്, മൂക്ക്, അമ്മയുടെ ചുണ്ടുകൾ, അമ്മയുടെ കൈ, അമ്മയുടെ കാല് ഒക്കെ ഉണ്ട്. പിന്നെ ആരാ പോയത്? അടച്ചിട്ട ICUയുടെ ഉള്ളിൽ നിന്ന് ആരാണ് ഇറങ്ങിപ്പോയത്? കൂടി നിൽക്കുന്ന കുടുംബങ്ങളൊന്നും അറിയാതെ സൂത്രത്തിൽ ആ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത് ആരാണ്? ദീന് പറയണു, ആ ഇറങ്ങിപ്പോയ ആളെ ശ്രദ്ധിച്ചോളൂ. നമ്മളിപ്പോഴും ഈ ഫ്രെയിമിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഈ ഫ്രെയിമിൻ്റെ വശീകരണങ്ങളിൽ കുടുങ്ങിപ്പോവുക. ദേഹത്തിൻ്റെ ഭ്രമങ്ങളിലും ദേഹത്തിൻ്റെ ഇഷ്ടങ്ങളിലും ദേഹത്തിൻ്റെ വശീകരണങ്ങളിലും കുടുങ്ങിപ്പോവുക. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പോലും അദ്ദേഹം പറയുന്നുണ്ട്, അച്ഛന് സുഖമില്ലാതെ കിടക്കുമ്പോൾ അച്ഛൻ്റെ അടുത്തിരുന്ന ആളാണ്. പെട്ടെന്ന് ശരീരത്തിൻ്റെ വ്യാമോഹങ്ങൾ, ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്നുണ്ടായ തൃഷ്ണകൾ, ആ തൃഷ്ണകൾ കാരണം ഗർഭിണിയായ കസ്തൂർബായിയുടെ അടുത്ത് പോയി ശരീര സമ്പർക്കങ്ങളിൽ ദാമ്പത്യക്രിയകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഗാന്ധിജിയുടെ അച്ഛൻ മരിച്ചു പോകുന്നത്. ജീവിതാവസാനം വരെ ഗാന്ധിജിയെ വേട്ടനായി പോലെ പിന്തുടർന്നിരുന്നു ആ സങ്കടം. ശരീരത്തിൻ്റെ ഭ്രമങ്ങളോട് അരുത് എന്ന് പറയാൻ വലിയ ദർശനങ്ങൾ ഉള്ളിലുണ്ടായിരുന്ന ഗാന്ധിജിയെ പോലെയുള്ള ഒരു മനുഷ്യന് പോലും സാധിച്ചിട്ടില്ലെങ്കിൽ എൻ്റെയും നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് ആ ഗീതയിൽ പറയുന്നത് ശരീരത്തിൻ്റെ ഭ്രമങ്ങൾക്ക് പറയുന്നൊരു പേരുണ്ട്. എന്താണെന്നറിയോ? വർഷകാലത്തെ പുഴ എന്നാ പറയുക, മഴക്കാലത്തെ നദി എന്ന്, പ്രാവൺ തരംഗിണി എന്നാ പറയുക. മഴക്കാലത്തെ നദി എന്താ ചെയ്യുക എന്ന് നമ്മൾ ഓഖി ദുരന്തം വന്നപ്പോൾ കണ്ടില്ലേ? ഒലിച്ചു പോകുമ്പോൾ കൂടെ ഉള്ളതിനൊക്കെ എടുത്തുകൊണ്ട് പോകും. വലിയ വലിയ വീടുകളെയും കൊണ്ടാണ് പോയത്, വലിയ മതിൽക്കെട്ടുകളെയും മരങ്ങളെയും കടപുഴക്കിയിട്ടാണ് കൊണ്ടുപോയത്. അതാണ് മഴക്കാലത്തെ പുഴ. ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഭ്രമങ്ങളും മനുഷ്യനോട് കാണിക്കണ വശീകരണങ്ങളും തൃഷ്ണകളും, ആ തൃഷ്ണകളിലും ഭ്രമങ്ങളിലും മനുഷ്യൻ കുടുങ്ങിപ്പോകുമ്പോൾ അപകടത്തിലാകുന്നത് ആരാണ് എന്നറിയോ? ആത്മാവാണ്. കഠോപനിഷത്തിൽ പറയുന്നുണ്ട്, മനുഷ്യൻ്റെ ജീവിതം ഒരു വാഹനമാണ്. ആ വാഹനത്തിലിരിക്കുന്ന ആൾ ആത്മാവാണ്. അത് നിയന്ത്രിക്കുന്ന ഡ്രൈവർ സാരഥി മനസ്സാണ്. പിടിച്ചിരിക്കണ കടിഞ്ഞാണ് ബുദ്ധിയാണ്. മുന്നിൽ കെട്ടിയിരിക്കണ കുതിരകൾ ഇന്ദ്രിയങ്ങളാണ്. ആ ഇന്ദ്രിയാണ് എന്ന കുതിരകളെ ബുദ്ധിയാകുന്ന കടിഞ്ഞാണ് പിടിച്ച് മനസ്സ് നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ അപകടത്തിലാകുന്നത് അതിലിരിക്കണ ആത്മാവ് എന്ന യാത്രക്കാരനായിരിക്കും. എൻ്റെ കണ്ണ് ഒരു തെറ്റ് ചെയ്താൽ എൻ്റെ കണ്ണിന് യാതൊരു കുഴപ്പമുണ്ടാവില്ല.
പക്ഷേ കറുത്ത പുള്ളി വീഴുന്നത് എൻ്റെ ആത്മാവിനാണ്. എൻ്റെ നാവ് കൊണ്ടൊരു അരുതായ്മ പറഞ്ഞാൽ നാവിനെന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷേ അപകടം സംഭവിക്കുന്നത് ആത്മാവിനാണ്. ആത്മീയതയുടെ അന്തസത്ത എന്ന് പറയുന്നത് അതാണ്. നന്മകളുടെ മുഴുവനും സാകല്യ സാരമായി തീരേണ്ടത് അവിടെയാണ്, ഉള്ളാണ്. ആ ഉള്ളിൻ്റെ നന്മയെക്കുറിച്ചാണ്. പുറത്തെ ഭംഗിയേക്കാൾ ഉള്ളിലേക്ക് ശ്രദ്ധിക്കൂ എന്നാണ്. പടച്ചവനോടുള്ള ഭക്തി ഇതിനകത്താണ് കേട്ടോ എന്ന് പറഞ്ഞത് ആ റസൂല. അടയാളങ്ങളിലേക്ക് ചുരുങ്ങിയൊരു കാലമാണ് നമ്മുടേത്. ആത്മാവ് നഷ്ടപ്പെടുകയും അടയാളങ്ങൾ പെരുകുകയും ചെയ്ത ഒരു മതത്തെ കാണേണ്ടി വന്ന ആളുകളാണ് നമ്മൾ. എത്ര ചെറിയൊരു മതത്തെക്കുറിച്ചാണ് ഇവർ പറയുന്നത്, അല്ലേ? ഒരു മനുഷ്യനെ കാണുമ്പോൾ തന്നെ അയാളുടെ അപ്പിയറൻസ് പോലും നമുക്ക് പ്രധാനമാണ്. അയാളുടെ താടിയുടെ വലിപ്പവും വസ്ത്രത്തിൻ്റെ നിറവും അയാളുടെ വസ്ത്രത്തിൻ്റെ വലിപ്പ ചെറുപ്പങ്ങളൊക്കെ നമുക്ക് പ്രധാനമാണ്. ഒരാളുടെ ദീൻ, ഒരാളുടെ ദൈവഭക്തിയൊക്കെ അളക്കണത് അപ്പിയറൻസിലാണ്. റസൂല് പറഞ്ഞത് അകമാണ് പ്രധാനം. മുഖം എത്ര ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി ശ്രദ്ധിക്കുന്നുണ്ടോ അതിലേറെ ശ്രദ്ധ വേണം അകത്തിന് എന്ന് റസൂൽ പഠിപ്പിച്ചു. ആ അകത്തെ നന്മകളെക്കുറിച്ച് പറഞ്ഞു തന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ടോൾസ്റ്റോയിയുടേതാണെന്ന് തോന്നുന്നു. ഞാൻ വായിച്ച പുസ്തകമല്ല, ഒരാൾ പറഞ്ഞു കേട്ടിട്ടുള്ള പുസ്തകമാണ്. അതിലുള്ള ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് മറ്റൊരാൾ പറഞ്ഞതാണ്. ആ ചെറുപ്പക്കാരൻ സ്മെല്ലഡ് ക്രൈസ്റ്റ്, അവൻ യേശുവിൻ്റെ മണമുണ്ട്. മനസ്സിലായില്ലേ? അല്ലേ? യേശുവിൻ്റെ മണമുണ്ട്. ആ മനുഷ്യൻ്റെ കർമ്മങ്ങളിൽ നിന്ന്, ആ മനുഷ്യൻ്റെ സഹവാസങ്ങളിൽ നിന്ന്, ആ മനുഷ്യൻ്റെ വാക്കിൽ നിന്ന് മറ്റൊരു മനുഷ്യൻ പറയാണ് അയാൾക്ക് യേശുവിൻ്റെ മണമുണ്ട്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ സഹവാസത്തിൻ്റെ കാരണം കൊണ്ട് നമ്മെക്കുറിച്ച് മനുഷ്യന് പറയാൻ കഴിയട്ടെ, ഒരു പ്രവാചകൻ്റെ മണമുണ്ട് എന്ന്, ഈ ജീവിതത്തിനപ്പുറം എന്തോ ഉണ്ട് എന്ന് കൂടെയുള്ള ഓരോ മനുഷ്യനും തോന്നിപ്പിച്ചിരുന്നു റസൂൽ. 10-30,000 ദിവസം കൊണ്ട് തീരുന്നൊരു യാത്രയുടെ പേരാണ് ഈ ലോകത്തുള്ള നമ്മുടെ ഈ ചുറ്റിക്കറക്കം. ഈ ചുറ്റിക്കറക്കം കഴിഞ്ഞ് ഈ 30,000 ദിവസം കഴിഞ്ഞിട്ട് എന്തൊക്കെയോ ഉണ്ട് എന്ന് കൂടെയുള്ള ഓരോ മനുഷ്യനും തോന്നിയിരുന്നു. ഒരാളെക്കുറിച്ച് മറ്റൊരാൾ പറഞ്ഞതാണ്, ഇതിനപ്പുറത്തെന്തോ ഉണ്ട് എന്ന് ആ മനുഷ്യൻ തോന്നിപ്പിക്കുന്നില്ല. നമ്മളെക്കുറിച്ചൊരു മനുഷ്യൻ അങ്ങനെ പറയുന്ന ആലോചിച്ചു, ഇതിനപ്പുറത്തെന്തോ ഉണ്ട് എന്ന് അവൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നോ അവളുടെ കർമ്മങ്ങളിൽ നിന്നോ അവളുടെ സഹവാസത്തിൽ നിന്നോ അവൾ തോന്നിപ്പിക്കുന്നില്ല എന്ന് നമ്മളെക്കുറിച്ചൊരു മനുഷ്യൻ പറയുന്നതിൻ്റെ അപകടം എത്ര വലുതായിരിക്കും അല്ലേ? ശരി, ലോകത്ത് പലതരത്തിലുള്ള മയക്കുമരുന്നുകളൊക്കെ ഉണ്ട്, ഒരുപാട് ലഹരി പദാർത്ഥങ്ങളുണ്ട്. എന്നാൽ ലോകത്തിന്നോളം മനുഷ്യൻ കണ്ടുപിടിച്ചതിൽ വെച്ച് ഏറ്റവും വീര്യം നൽകുന്ന ലഹരി പദാർത്ഥത്തെക്കാളും മയക്കുമരുന്നിനേക്കാളും വലിയ ലഹരിയുണ്ട് എൻ്റെ പടച്ചവന് എന്ന് ഒരു മനുഷ്യൻ തിരിച്ചറിയലാണ് അയാളുടെ ആത്മീയത. ലോകത്തിന്നോളം മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ള ഏത് മയക്കുമരുന്നിനേക്കാളും വലിയൊരു ലഹരി ഈമാനിന് തരാൻ കഴിയും. ആ ലഹരി തിരിച്ചറിയാത്തവരാണ് നിമിഷലഹരികളുടെ പിന്നാലെ കൂടുന്നത്. ഏതൊരു മനുഷ്യനെ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, നിമിഷരസങ്ങളുടെ പിറകെ കൂടിയ മനുഷ്യർ, നിമിഷലഹരികളുടെ പിന്നാലെ പിന്തുടർന്ന മനുഷ്യർ, അവരൊക്കെയും ഈ ലഹരിയെ തിരിച്ചറിയപ്പെടാതെ പോയ മനുഷ്യരാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക വസ്ത്രം ധരിക്കുമ്പോഴോ, ഏതെങ്കിലും ഒരു പ്രത്യേക സംഘത്തിൽ ചേരുമ്പോഴോ, നിസ്കരിക്കുമ്പോൾ മാത്രം കിട്ടുന്നതോ, ഹജ്ജ് ചെയ്യുമ്പോൾ മാത്രം കിട്ടുന്നതോ, ഖുർആൻ ഓതുമ്പോൾ മാത്രം കിട്ടുന്നതോ ഒന്നുമല്ല. ഒരു മനുഷ്യൻ്റെ ഏറ്റവും സാധാരണമായ ജീവിത വിധാനങ്ങളിൽ പോലും അയാൾ അനുഭവിക്കുന്നൊരു ലഹരിയാണ്. ആ ലഹരി അനുഭവിക്കേണ്ടത് എങ്ങനെയെന്ന്, ആ ലഹരിയുടെ ആഴം എത്ര വലുതാണ് എന്ന് ജീവിതം കൊണ്ട് കാണിച്ചു തന്നിട്ടുണ്ട് ഈ ജീവിതം. അവിടെ അവസാനിപ്പിക്കുന്നു. ചൂണ്ടുവിരൽ എന്ന പേരിൽ PK പാറക്കടവിൻ്റെ ഒരു ചെറിയ കഥയുണ്ട്. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഓർമ്മകളുടെ ആ സ്മൃതി സുഗന്ധത്തിലിരുന്നിട്ട് അദ്ദേഹം എഴുതിയതായിരിക്കും. പക്ഷേ പ്രചോദനമാണ് പ്രവാചകനെന്ന് പറയുമ്പോൾ ഈ കഥ കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കാം. നീ മൂസയല്ല, നീ മൂസയല്ല. നിന്റെ കയ്യിലെ വടി ആരുടെയും മിഥ്യാഭിചാരങ്ങളെ വിഴുങ്ങുന്നില്ല. നീ മൂസയല്ല. സചേതന സർപ്പമായി ആ വടി തിന്മകളെ ആഞ്ഞു കൊത്തുന്നില്ല. നീ മൂസയല്ല. നിനക്ക് ക്ഷമയുടെ കടൽ കടക്കാനാകില്ല. നീ മൂസയല്ല. സീനാപർവ്വതത്തിൽ നിനക്ക് രാപ്പാർക്കുവാനാകില്ല. നിനക്ക് ദൈവത്തെ കാണാനാകില്ല. നീ മൂസയല്ല. നിന്റെ വടികൊണ്ട് ശിലകളിൽ നിന്ന് ഉറവകൾ പൊട്ടുന്നില്ല. സ്വർണം കൊണ്ട് മുക്രയിടുന്ന ആഗ്രഹങ്ങളുടെ പശുക്കിടാവുകൾ, അഹങ്കാരത്തിൻ്റെ ഫറോവമാർ, പേമാരിയായി പെയ്യുന്ന നീതികേടുകൾ, എല്ലാം ഇവിടെ, എല്ലാം ഇവിടെ. നീ മൂസയല്ലായിരിക്കാം, എങ്കിലും നിന്റെ കയ്യിലെ ചൂണ്ടുവിരൽ നിനക്കൊരു വടിയാക്കി മാറ്റാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീക മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി വസല്ലം. വസല്ലം.